ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത അഴലിൻ്റെ ആല. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പതികൻ്റെ പാട്ടിൽ നിന്നും എടുത്തതാണ് ഈ ഗീതകം. ഓട്ടോ ജൂലിയസ് ബിക്കർബാം എന്ന ജർമ്മൻ കവിയുടെ ബ്ലാക്ക് സ്മിത്ത് പെയിൻ എന്ന ഗീതകത്തിലെ ആശയത്തെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ളതാണ് ഈ ഗീതകം. അപ്പോൾ നമുക്ക് കേൾക്കാം അഴലിൻ്റെ ആല. ആലയിലിരിക്കയാണഴലാം കൊല്ലൻ തൻ്റെ വേലയിൽ നിന്നും തെല്ലു വിശ്രമം തേടിയിടാതെ. ആലയിലിരിക്കയാണഴലാം കൊല്ലൻ തൻ്റെ വേലയിൽ നിന്നും തെല്ലു വിശ്രമം തേടിയിടാതെ. ഉലകിൻ ചുടുനെടുവീർപ്പിൻ്റെ കാറ്റൂതുന്നോരുലയിൽ പാളിക്കാളും തീനാളം കെടുത്താതെ. ഉലകിൻ ചുടുനെടുവീർപ്പിൻ്റെ കാറ്റൂതുന്നോരുലയിൽ പാളിക്കാളും തീനാളം കെടുത്താതെ. ഈ ഗീതകം പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിൻ്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.